Hi hello friends, patharamattu സീരിയലിൽ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ പൊളിഞ്ഞിരിക്കുകയാണ്. കോടതിയിലാണെങ്കിൽ നവീൻ വക്കീല് എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി കൈ കൊടുക്കുന്നുമുണ്ട്. അനാമികയെക്കുറിച്ച് ഇതുവരെ അറിയാത്ത പല സത്യങ്ങളും കോടതി മുറിയിൽ വെച്ച് എല്ലാവരും അറിയുകയാണ്. അവസാന ഘട്ടത്തിൽ എല്ലാ തെളിവുകളും സംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നവീൻ വക്കീല് ഹാജരാകുന്നതും. അങ്ങനെ അനാമിക ഒരഴിഞ്ഞാട്ടക്കാരിയായിരുന്നുള്ള കാര്യവും അതുപോലെ മാനസികമായിട്ട് പ്രശ്നമുണ്ടായിരുന്ന ഒരാളാണ്, മനഃപൂർവ്വം ഒരാളെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഫാമിലിയിലുള്ള പെൺകുട്ടിയാണ് അനാമിക എന്ന് വരെ കോടതിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ കോടതിക്ക് മുമ്പിൽ അനി കുറ്റക്കാരനല്ലെന്നും അനന്തപുരിയിലുള്ള ആരും തന്നെ ഇത്രക്കാരല്ലെന്നും അതുപോലെ തന്നെ അനാമികയും അവളുടെ അച്ഛൻ വേണുവും തനി ഫ്രോഡുകളാണെന്നുള്ള കാര്യങ്ങളൊക്കെ തെളിയുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ തെളിഞ്ഞു കഴിയുമ്പോഴേക്കും കോടതിയാണെങ്കിൽ ശിക്ഷ വിധിക്കുന്നത് അനാമികയ്ക്കും. അങ്ങനെ ഈ കേസ് ഒരു കെട്ടിച്ചമച്ച കഥയാണെന്നും അനാമികയ്ക്ക് അവരോടുള്ള ശത്രുത തീർക്കാനായിട്ട് മാത്രമാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയെന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാവുന്നുണ്ട്. അങ്ങനെ കോടതിയിൽ അനിക്കെതിരെയുള്ള ഈ കേസ് തന്നെ റദ്ദാക്കി കളയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നാണം കെട്ട് മുട്ടുമടക്കി അനാമികയും വേണുവും കൂടെ തിരിച്ച് വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. വിധി എന്തായാലും നമുക്ക് അനുകൂലമായിരിക്കും എന്ന് തന്നെ വിശ്വസിച്ചിരിക്കുകയാണ് കേട്ടോ രേവതി ഇവരെയും കാത്ത്. അങ്ങനെ അവർ വീട്ടിലെത്തുമ്പോഴേക്കും ഒരുപാട് സന്തോഷത്തോടെ രേവതി വന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോഴേക്കും രേവതിക്കും അങ്ങ് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. വേണു ഏർപ്പാട് ചെയ്ത വക്കീൽ ഒരു കിഴങ്ങനായിരുന്നു, അതുകൊണ്ടാണ് അയാൾക്ക് ഈ കേസ് ജയിക്കാൻ പറ്റാതിരുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി പുഷ്പം പോലെ ഈ കേസ് തെളിയിപ്പിച്ചെടുക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വീണ്ടും അവിടെ വേണുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും തകർന്നിരിക്കുകയാണ് കേട്ടോ അനാമിക. ആ സമയത്ത് നഷ്ടപരിഹാരമായിട്ട് കിട്ടുന്ന തുകയും കൊണ്ട് കാമുകന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാനായിരുന്നല്ലോ അനാമിക പ്ലാൻ ചെയ്തിരുന്നത്. എന്തായാലും ആ പ്ലാനൊക്കെ ചീറ്റി പോവുകയും ചെയ്തു. എന്തായാലും ഇപ്പൊ സ്റ്റെബിനോട് കാര്യങ്ങളൊന്നും പറയാതിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് സ്റ്റെബിനോട് ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് അനാമിക പോകുന്നുണ്ട്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോഴേക്കും സ്റ്റെബിൻ തന്നെ കൂടെ നിർത്തുമെന്നൊക്കെയാണ് അനാമിക വിചാരിച്ചിരുന്നത്. പക്ഷേ അവിടെ സംഭവിച്ചത് നേരെ തിരിച്ചാണ്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോഴേക്കും നഷ്ടപരിഹാരമായിട്ട് ഒരു രൂപ പോലും കിട്ടിയില്ല എന്നൊക്കെയുള്ളത് അറിയുമ്പോഴേക്കും സ്റ്റെബിൻ അനാമികയെ ഒഴിവാക്കാനാണ് കേട്ടോ ശ്രമിക്കുന്നത്. അനാമിക സ്റ്റെബിനെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ പോയ സമയത്ത് വേണുവിനും കൂടെ കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്റെ മോളെ തള്ളിപ്പറയുന്ന കേൾക്കുമ്പോഴേക്കും വേണുവിനും ദേഷ്യം വരുന്നുണ്ട്. ആ സമയത്ത് എന്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കിയത് നീയായിരുന്നു, എന്റെ മോളെ നീ ചതിക്കുമായിരുന്നു അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്റ്റെബിന്റെ കോളറിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വേണു. അങ്ങനെ അവർ തമ്മിൽ ചെറിയ വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് അനാമികയുടെ മുഖത്ത് നോക്കി തന്നെ സ്റ്റെബിൻ പറയുന്നുണ്ട്, നിന്നെ പോലൊരുത്തിയെ എങ്ങനെ ഞാൻ എന്റെ കൂടെ കൂട്ടും? സ്വന്തം ഭർത്താവിനെ പോലും തള്ളിക്കളഞ്ഞിട്ട് വേറൊരുത്തിന്റെ കൂടെ ജീവിക്കാനാന്നും പറഞ്ഞ് എല്ലാം ഇട്ട് ഉപേക്ഷിച്ചിറങ്ങി വന്നവളല്ലേ നീ? നിന്നെ വിശ്വസിച്ച് ഞാനെങ്ങനെ നിന്റെ കൂടെ ജീവിക്കും? നാളെ എന്നേക്കാൾ പണവും പത്രാസുമുള്ള ഒരുത്തനെ കണ്ടാ നീ അവന്റെ കൂടെ പോകില്ലെന്ന് എന്താ ഉറപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അനാമികനെ അങ്ങ് അടച്ചാക്ഷേപിക്കുന്നുണ്ട് കേട്ടോ സ്റ്റെബിൻ. അങ്ങനെ കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നത് പോലെ തന്നെ അനാമിക്ക് ഇങ്ങനെ തിരിച്ച് പണികൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒപ്പം ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.
അങ്ങനെ കോടതിയിൽ അവസാനം ജഡ്ജി അനാമികയോട് ചോദിക്കുന്നുണ്ട്, കുട്ടിക്ക് എന്തെങ്കിലും കോടതിയെ ബോധ്യപ്പെടുത്താനുണ്ടോ എന്ന്. അന്നേരം അനാമികയ്ക്ക് ഒരു മറുപടിയും ഇല്ലാട്ടോ പറയാൻ. ഒന്നും പറയാനില്ലാതെ അനാമിക ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കുട്ടി നിഷേധിക്കുന്നുണ്ടോ? എല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അനാമിക ഒന്നുമില്ലാന്ന് തന്നെ പറയുകയാണ്. അതിനുശേഷം അവരുടെ വക്കീലിനോടും ജഡ്ജി ചോദിക്കുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കോടതിയെ ബോധിപ്പിക്കാനുണ്ടോ എന്നിങ്ങനെ ചോദിക്കാനുണ്ടോ? അപ്പൊ അഡ്വക്കേറ്റ് നന്ദകുമാർ പറയുന്നുണ്ട്, അവസാന ഘട്ടത്തിലാണല്ലോ നവീൻ വക്കീൽ ഈ തെളിവുകളൊക്കെ ഇവിടെ ഹാജരാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കൃത്രിമമായിട്ട് സൃഷ്ടിച്ചാണോ എന്നുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ടെന്നൊക്കെ നന്ദകുമാർ പറയുമ്പോഴേക്കും അങ്ങനെ ഒരു സംശയത്തിന് ഇനി ഒരു ഇടവരുത്തണ്ട, എന്തായാലും തെളിവുകളൊക്കെ ഞാൻ ഒന്നും കൂടെ പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ജഡ്ജി അതെല്ലാം ഒന്നും കൂടെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ആ തെളിവുകളെല്ലാം എല്ലാവരുടെയും മുമ്പിൽ തന്നെ ജഡ്ജി പരിശോധിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു സംശയത്തിന്റെ ആവശ്യമൊന്നുമില്ല, ഇതെല്ലാം പകൽ പോലെ വ്യക്തമാണ്. തന്റെ കക്ഷിക്കെതിരെ ഇവിടെ സമർപ്പിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും ഉള്ളത് തന്നെയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്ന് തന്നെ അവസാനം ജഡ്ജി പറയുന്നുണ്ട്. അങ്ങനെ അനാമികയ്ക്ക് ശിക്ഷ വിധിക്കുന്നുമുണ്ട്. കെട്ടിച്ചമച്ച ഒരു കേസുണ്ടാക്കി അനന്തപുരി പോലുള്ള ഒരു കുടുംബത്തിനെ നാണം കെടുത്തുകയും അനി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടാക്കി ഒരു മാനസിക സമ്മർദ്ദം തന്നെ ഉണ്ടാക്കിയതിനും സ്വന്തം ഭാഗത്തെ തെറ്റുകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇങ്ങനൊരു കുടുംബത്തിൽ മരുമകളായിട്ട് കയറി ചെന്നതും സ്വന്തം ഭാഗത്തെ തെറ്റുകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ടും എല്ലാം കോടതിക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ ബോധ്യപ്പെട്ടിരിക്കുന്നു. അനാമിക അനന്തപുരി തറവാട്ടിൽ വന്നതിന് ശേഷം ചെയ്തു കൂട്ടിയ എല്ലാ കുറ്റകൃത്യങ്ങളും മനസ്സിലായിരിക്കുന്നു. പണ്ട് അനാമിക ഒരു മെന്റൽ പേഷ്യന്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇളവൊക്കെ ആ ശിക്ഷയിൽ വിധിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ അനാമികയെ അലട്ടുന്നുണ്ടെന്നുള്ളൊക്കെയുള്ളതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഹാജരാക്കുന്നത് കൊണ്ട് തന്നെ അനാമികയ്ക്ക് കോടതി വലിയ ശിക്ഷയൊന്നും വിധിക്കുന്നില്ല. അങ്ങനെ അനാമികയ്ക്കും വേണുവിനിട്ടും നല്ലൊരു താക്കീത് തന്നെ കൊടുത്തുകൊണ്ടാണ് കോടതി പിരിയുന്നത്. അങ്ങനെ കോടതിയിൽ നടന്ന സംഭവങ്ങളൊക്കെ വേണു രേവതിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേസമയത്ത് അനാമിക ആകെ വയലന്റ് ആയിരിക്കുകയാണ് കേട്ടോ. ഇതുപോലൊരു നാണക്കേട് ഇനി ജീവിതത്തിൽ ഉണ്ടാകാനില്ല, അതുപോലെ ഞാൻ അവരുടെ മുമ്പിൽ ചൂളിപ്പോയി നിന്നത്. എല്ലാത്തിനും കാരണം അച്ഛൻ ഒറ്റൊരുത്തനാ. അച്ഛൻ്റെ ഈ പൊട്ട ബുദ്ധി കാരണം നമ്മൾ ഈ കേസിൽ ജയിക്കാതെ പോയത്. അച്ഛൻ കണ്ടുപിടിച്ച ഒരു ഉണക്ക വക്കീല്, അയാൾക്കൊരു കോപ്പും അറിയില്ല. അയാൾ നല്ല സാമർഥ്യമുള്ള ഒരു വക്കീലായിരുന്നെങ്കിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കി ഈ കേസ് എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുത്തേനെ. അതിനു പോലും പറ്റാത്ത ഒരു കിഴങ്ങനെയാ അച്ഛൻ വക്കീലായിട്ട് കണ്ടുപിടിച്ചത്. 20 കോടി രൂപ നഷ്ടപരിഹാരമായിട്ട് കിട്ടിയ അതിന് 25% കമ്മീഷനായിട്ട് വേണമെന്നും പറഞ്ഞല്ലേ അയാൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. എനിക്ക് അന്നേ ഒരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ അച്ഛൻ ഉറപ്പ് പറഞ്ഞുകൊണ്ടാ ഞാൻ വേറൊന്നും പറയാതിരുന്നത്. ഇപ്പൊ എന്തായി? ആ അനന്തപുരിക്കാരുടെ മുമ്പിലും ആ അനിയുടെ മുമ്പിലും ഒക്കെ നാണം കെട്ട് നിൽക്കേണ്ടി വന്നില്ലേ? ഇനി എന്തിനാ ജീവിച്ചിരിക്കുന്നത് പോലും ഞാൻ ആലോചിക്കുക. ഇനി സ്റ്റെബിനോട് ഞാൻ എന്ത് സമാധാനം പറയും? അനന്തപുരിന്ന് കിട്ടാവുന്നതിന്റെ മാക്സിമം അടിച്ചു മാറ്റിയിട്ട് വേണം ഒരു ജീവിതം തുടങ്ങാനെന്നാ ഞാൻ അവനോട് പറഞ്ഞിരുന്നത്. ഇനിയിപ്പോ അനന്തപുരിന്ന് നഷ്ടപരിഹാരമായിട്ട് ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പോഴേക്കും അവൻ എന്നെ ഉപേക്ഷിച്ച് പോകുമെന്ന് എനിക്കൊരു പേടിയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെട്ട അനാമിക പറയുകയാണ്. അപ്പൊ ഉടനെ തന്നെ രേവതി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വയലന്റ് ആകല്ലേ, നീ ഒന്ന് സമാധാനിക്കേ. ഇപ്പോഴും പൂർണ്ണമായിട്ടൊന്നും കഴിഞ്ഞിട്ടില്ല. നിയമപരമായിട്ട് ഇപ്പോഴും നീയുടെ ഭാര്യ തന്നെയാണ്. ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് മോൾ ഒരുപാട് ടെൻഷൻ ആകണ്ട. ഇപ്പൊ ഈ കേസ് ഒതുക്കി തീർത്തെന്നല്ലേ ഉള്ളൂ, ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല മോളെ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അതെ ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല.
നമുക്ക് മുമ്പിൽ ഇനിയും വഴികളുണ്ട് മോളെ. നമ്മളതിന് സാവധാനത്തിൽ ആലോചിച്ച് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കാൻ. അല്ലെങ്കിൽ ഇതുപോലുള്ള തിരിച്ചടികൾ നമുക്ക് ഇനിയും കിട്ടിക്കൊണ്ടിരിക്കും. എന്തായാലും സ്റ്റെബിനെ കാണാൻ മോളോടൊപ്പം അച്ഛനും വരാം. അച്ഛനും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയാൾക്കൊന്ന് മനസ്സിലാക്കാൻ നോക്കാം. അച്ഛനും കൂടെ കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അയാൾക്ക് വിശ്വാസം ആകുമല്ലോ. മോൾ അതോർത്ത് വിഷമിച്ചിരിക്കണ്ട എന്ന് തന്നെ പറയുകയാണ് കേട്ടോ വേണു. അപ്പൊ രേവതി പറയുന്നുണ്ട്, അതേ മോളെ, മോൾ ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ആ പയ്യനുമായിട്ട് മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടുവാണെങ്കിൽ അത് മതി. ആ പയ്യൻ മോളെ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ ആ പയ്യന്റെ കൂടെ മോള് മുന്നോട്ടുള്ള ജീവിതം നയിക്കണം. എന്തായാലും അച്ഛനും കൂടെ മോളുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ആ പയ്യനെ കണ്ട് സംസാരിക്കാനായിട്ട്. ആ പയ്യനോട് അച്ഛൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടനെ അനാമിക പറയുന്നുണ്ട്, അച്ഛൻ ഇനി അവനോട് എന്ത് പറയാനാ? അവൻ അതൊന്നും പറഞ്ഞാൽ അംഗീകരിക്കും തോന്നുന്നില്ല. ആ എന്തായാലും നോക്കാം, ഞാൻ അവനെ എന്തായാലും ഒന്ന് വിളിച്ച് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക റൂമിലോട്ട് കയറി പോകുന്നുണ്ട്. അതേസമയത്ത് രേവതി വേണുവിനോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിലും നിങ്ങൾ എന്ത് പണിയാ മനുഷ്യനെ ഈ കാണിച്ചത്? അയാൾ നല്ലൊരു വക്കീലാന്നും പറഞ്ഞില്ലേ നിങ്ങൾ അയാളുടെ അടുത്തോട്ട് പോയത്? എന്നിട്ടിപ്പോൾ അവസാനം എന്താ സംഭവിച്ചത്? ഇയാളുടെ അത്രയും പോലും എക്സ്പീരിയൻസ് ഒന്നുമില്ലാത്ത ഒരു പീറ പയ്യനാണ് ആ നവീൻ. എന്നിട്ട് ആ നവീനല്ലേ കേസ് വിജയിച്ചത്? ഇപ്പൊ അനന്തപുരക്കാരെല്ലാം ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. ആ ആനയെ പുറത്തിറക്കാൻ പറ്റിയല്ലോ, കേസ് പിൻവലിക്കുകയും ചെയ്തല്ലോ. അതുകൊണ്ട് അവർ നല്ല സന്തോഷത്തിലായിരിക്കും. നമ്മുടെ മോളാ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുന്നേ. എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ മനുഷ്യനെ. എന്തെങ്കിലും നിങ്ങൾ പെട്ടെന്ന് ചെയ്യണം. നമ്മുടെ മോളുടെ ജീവിതം ഇല്ലെങ്കിലേ വെള്ളത്തിൽ വരച്ച വര പോലെ അങ്ങാകും. നിങ്ങൾ എന്തെങ്കിലും പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. അപ്പോൾ ഉടനെ ദേഷ്യം വന്നിട്ട് വേണു പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ രേവതി, ഇതൊന്നും എന്റെ കുഴപ്പം കൊണ്ട് സംഭവിച്ചതല്ല. അഭി പറഞ്ഞിട്ടല്ലേ ഞാൻ ആ വക്കീലിനെ കാണാൻ പോയത്. അയാൾ നല്ല സാമർത്ഥ്യക്കാരനാന്നും ഈ കേസ് പുഷ്പം പോലെ ജയിച്ചു കിട്ടുമെന്നൊക്കെയാണല്ലോ അഭി പറഞ്ഞത്. അത് കേട്ടിട്ടല്ലേ നമ്മൾ കേസായിട്ട് അയാളുടെ അടുത്ത് പോയത്. അവസാന നിമിഷം അയാൾ ഇങ്ങനെ കലയിട്ട് ഉടയ്ക്കുമെന്ന് ആര് കണ്ടു? ആ അല്ലെങ്കിലും അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മുടെ മോളുടെ ഭൂതകാലമാ ചെകഞ്ഞെടുത്ത് കോടതിക്ക് മുമ്പിൽ തെളിവായിട്ട് കൊണ്ടുവന്നത്. നമ്മൾ പോലും അറിയാത്ത നമ്മുടെ മോളുടെ കാര്യങ്ങളൊക്കെയാ കോടതിക്ക് മുമ്പിൽ ആ നവീൻ വക്കീൽ എല്ലാവരുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞത്. നമ്മുടെ മോള് ഒരു മയക്കുമരുന്നിന് അടിമയാന്നുള്ള കാര്യം നിനക്കോ എനിക്കോ അറിയാമായിരുന്നോ രേവതി? അതുപോലെ പല പയ്യന്മാരുമായിട്ട് നമ്മുടെ മോൾക്ക് ബന്ധമൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യങ്ങളൊക്കെ അവർ കോടതിയിൽ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഞാനും മോളും എല്ലാവരുടെ മുമ്പിൽ ചൂളി പോവാ രേവതി ചെയ്തത്. ഈ കാര്യങ്ങളൊന്നും അഡ്വക്കേറ്റ് നന്ദകുമാറിന് അറിയില്ലായിരുന്നു. നമ്മൾ പറഞ്ഞുള്ള കാര്യങ്ങളല്ലേ അവർക്കറിയാമായിരുന്നുള്ളൂ. അതുപോലെ തന്നെ പലിശയ്ക്ക് പൈസ കൊടുക്കാനുള്ളതും നമ്മൾ എങ്ങനെയാണ് ജീവിച്ചു പോകുന്നതെന്നുള്ള കാര്യങ്ങൾ വരെ എല്ലാ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും രേവതി? മറുത്തൊരക്ഷരം പറയാൻ നമുക്കോ നമ്മുടെ വക്കീലിന് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈ കേസ് ഒരു കഴമ്പുമില്ലാത്ത കേസാണെന്ന് പറഞ്ഞ് കോടതി തള്ളിക്കളഞ്ഞു. എല്ലാവരുടെയും മുമ്പിൽ തൊലി ഉരിഞ്ഞു പോയാ ഞാനും മോളും അവിടെ നിന്നത്. ആ അനന്തപുരക്കാരുടെ എല്ലാവരുടെയും മുമ്പിൽ തൊലി ഉരിഞ്ഞു പോയ അവസ്ഥയിൽ ഞാനും മോളും ഇരുന്നത്. ഇതുപോലൊരു നാണക്കേട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നേരിട്ടിട്ടില്ല. ആ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ എല്ലാം ഒന്ന് കലങ്ങി തെളിയുന്നവരെ കുറച്ച് ക്ഷമയോണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്തായാലും മോളോടൊപ്പം ആ സ്റ്റെബിനെ ഒന്ന് പോയി കണ്ട് മോളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കണം. അവളെ ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല.
അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഓർത്തിരുന്ന് ടെൻഷൻ അടിച്ച് മോൾ എല്ലാവരോടും വയലൻ്റായി തുടങ്ങും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കണം എന്നൊക്കെ തന്നെ രേവതിയോട് പറഞ്ഞിട്ട് വേണുവും അവിടുന്ന് പോകുന്നുണ്ട്. അങ്ങനെ അനാമികയോടും ഈ കാര്യങ്ങളൊക്കെ വേണു പറയുന്നുണ്ട്. നാളെ തന്നെ നമുക്ക് സ്റ്റെബിനെ പോയി കാണണം, ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കണം, നിങ്ങളുടെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടത്തുകയും ചെയ്യണം എന്നൊക്കെ വേണു പറയുന്നുണ്ട്. ആ എന്തായാലും നാളെ പോയി അവനെ കാണാം. ഞാനെന്തായാലും അവനെ വിളിച്ച് അവനെ പെട്ടെന്ന് തന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോൾ എന്തോ ജോലിയുടെ ആവശ്യത്തിനൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. നാളെ എന്തായാലും മീറ്റ് ചെയ്യാമെന്ന് അവൻ പറഞ്ഞേക്കുന്നതെന്നൊക്കെ അനാമികയും പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അനാമികയും വേണുവും ഒക്കെ റെഡിയായിട്ട് സ്റ്റെബിനെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. സ്റ്റെബിൻ ആ സമയത്ത് ഒരു പാർക്കിലോട്ടാണ് അവരോട് വരാൻ പറയുന്നത്. അതേസമയത്ത് സ്റ്റെബിനാണെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. കേസിൽ ഇവർ തോറ്റുപോയ കാര്യവും നഷ്ടപരിഹാരമായിട്ട് ഒരു 10 പൈസ പോലും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെബിൻ അറിയുന്നുണ്ട്. അങ്ങനെ സ്റ്റെബിൻ മനസ്സിലാ മനസ്സോടെ തന്നെ അനാമികയെ കാണാനായിട്ട് പാർക്കിലോട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ സ്റ്റെബിൻ്റെ മനസ്സിലെ ഉദ്ദേശങ്ങളൊക്കെ വേറെയായിരുന്നല്ലോ. അനാമിക അനന്തപുരിൽ നിന്ന് കൊണ്ടുവന്ന പണം അടിച്ചു മാറ്റിയിട്ട് വേറെ എവിടെയെങ്കിലും പോയി സെറ്റിൽഡായിട്ട് സുഖമായിട്ട് ജീവിക്കണമെന്നായിരുന്നല്ലോ സ്റ്റെബിൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്തായാലും അനാമികയെ പറ്റിച്ച് തൻ്റെ ജീവിതം സേഫ് ആക്കണമെന്നുള്ള സ്റ്റെബിൻ്റെ ഉദ്ദേശം കൂടെ അവിടെ ഇല്ലാതാകുന്നുണ്ട്. ആ ഒരു ദേഷ്യം സ്റ്റെബിൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ സ്റ്റെബിൻ ഇവരെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. സ്റ്റെബിൻ്റെ മുഖത്തിനും വലിയ തെളിച്ചമൊന്നുമില്ല. അനാമികയ്ക്കും അത് മനസ്സിലാകുന്നൊക്കെയുണ്ട്. അങ്ങനെ സ്റ്റെബിൻ വരുന്ന കാണുമ്പോഴേക്കും അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, ദേ അച്ഛാ അവൻ വന്നു, ഞാൻ എന്തായാലും അവനോട് ആദ്യം ഒന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് അച്ഛൻ അങ്ങോട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അനാമിക കാറിൽ നിന്ന് ഇറങ്ങുന്നതും. അങ്ങനെ സ്റ്റെബിൻ വരുമ്പോഴേക്കും തന്നെ സ്റ്റെബിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ അറിഞ്ഞല്ലോ കാര്യങ്ങളൊക്കെ, ആ കേസിൽ ഞാൻ തോറ്റു. ഞങ്ങൾ കേസേൽപ്പിച്ച വക്കീൽ ഒരു കിഴങ്ങനായിരുന്നു. അയാൾ വേണ്ടത്ര നന്നായിട്ട് അവിടെ പെർഫോം ചെയ്തില്ല. അയാൾക്ക് നിസ്സാരമായിട്ട് കുറച്ച് കള്ളത്തെളിവുകൾ കൂടി സംഘടിപ്പിച്ചിരുന്നെങ്കിൽ കേസിൽ വിജയിക്കാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. നഷ്ടപരിഹാരമായിട്ട് നമ്മൾ ചോദിച്ച തുകയും നമുക്ക് കിട്ടിയില്ല. ഈ കേസ് തള്ളി പോവുകയും ചെയ്തു. ഇനി നിയമപരമായിട്ട് ഞങ്ങൾ തമ്മിൽ വേർപിരിയേണ്ട താമസമുള്ളൂ നമ്മുടെ കല്യാണം നടക്കാനായിട്ട്. ഇനി നിയമപരമായിട്ട് ഒരു ഡിവോഴ്സും കൂടി നടന്നാൽ നമുക്ക് പിന്നീടുള്ള കാലം സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ അനാമിക പറയുമ്പോഴും ഇതെല്ലാം കേട്ടുകൊണ്ട് സ്റ്റെബിൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. സ്റ്റെബിന്റെ മുഖത്തിന് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്കെന്താ പറ്റിയത്, നീ എന്താ ഒന്നും പറയാത്തത്? അപ്പൊ സ്റ്റെബിൻ പറയുന്നുണ്ട്, ഏയ് ഞാനെന്ത് പറയാനാ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തകർന്നടിഞ്ഞില്ലേ. അല്ലെങ്കിലും നിന്നെ ഒന്ന് കണ്ട് നിന്നോട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കും പറയാനുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്തായാലും ആ നശിച്ചവനുമായിട്ടുള്ളൊരു ബന്ധം എനിക്കില്ലല്ലോ. പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് നടക്കും. നമ്മുടെ ബന്ധത്തിന് ഇനി ഒരു തടസ്സവും ഉണ്ടാവില്ല. എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും കൂടെ ആലോചിച്ച് പറക്കി നമ്മുടെ കല്യാണം നടക്കണം. നീ നിന്റെ വീട്ടിൽ എല്ലാവരോടും നമ്മുടെ കാര്യം സംസാരിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കാനോ കേട്ടോ. അപ്പൊ സ്റ്റെബിൻ പറയുന്നുണ്ട്, ഇല്ല, ഞാനതേപ്പറ്റി എൻ്റെ വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോയെന്നോ ഞാൻ ആലോചിക്കുന്നതെന്ന് സ്റ്റെബിൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ തന്നെ അനാമികയ്ക്ക് അതെന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അല്ല നമ്മൾ തമ്മിൽ അതിന് എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നത് എന്നിങ്ങനെ സ്റ്റെബിൻ ചോദിക്കുന്നുണ്ട്. നീ എന്താ പറഞ്ഞേ, നമ്മൾ തമ്മിൽ എന്ത് ബന്ധമാണ് ഉണ്ടായിരുന്നേന്നോ? നമ്മൾ ഇത്ര നാളും പ്രേമിച്ച് നടന്നതല്ലേ, അനിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് നമ്മൾ രണ്ടും കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനല്ലേ പ്ലാൻ ചെയ്തിരുന്നത്. അല്ല എന്താ നിന്റെ മനസ്സിലെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കാനോട്ടോ അനാമിക. അപ്പോൾ ഉടനെ സ്റ്റെബിൻ പറയുന്നുണ്ട്, ആ, അതൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പം നീ അങ്ങനെയല്ലല്ലോ. പക്ഷെ ഇപ്പം നിന്റെ അവസ്ഥ വളരെ മോശമല്ലേ? ഇപ്പം അന്ന് നീ അനന്തപുരിയിലെ മരുമകളായിരുന്നു. നീ ഉദ്ദേശിക്കുന്ന എന്തും നിനക്ക് അവിടുന്ന് കിട്ടുമായിരുന്നു. ഇപ്പൊ നിന്റെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയല്ല. അനന്തപുരിയിൽ നിന്ന് കിട്ടാവുന്നതിന്റെ മാക്സിമം ആയിട്ട് നീ വരുമെന്നല്ലേ ഞാൻ വിചാരിച്ചിരുന്നത്. അത് കിട്ടിയില്ലെങ്കിലും നഷ്ടപരിഹാരമായിട്ട് കോടികളെങ്കിലും കൊണ്ടുവരുമെന്ന് ഞാൻ വിചാരിച്ചു. ആ പണവുമായിട്ട് നീ വരുമ്പം കല്യാണം കഴിച്ച് സുഖമായിട്ട് ഒന്നിച്ച് ജീവിക്കാന്നല്ല ഞാൻ പറഞ്ഞത്. ആ പണം കയ്യിൽ കെട്ടിക്കഴിഞ്ഞാൽ ഒരു ബിസിനസ് ചെയ്ത് സുഖമായിട്ട് ജീവിക്കാന്നൊക്കെയാണല്ലോ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. അതായിരുന്നു എൻ്റെ ലക്ഷ്യവും. എന്തായാലും ഈ കേസ് തോറ്റുപോയിട്ട് 10 കോടി പോയിട്ട് 10 പൈസ പോലും നിനക്ക് നഷ്ടപരിഹാരമായിട്ട് കിട്ടിയിട്ടില്ല. നിന്നെ കല്യാണം കഴിച്ചാൽ ഇനിയുള്ള കാലം എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അപ്പൊ അനാമിക അങ്ങ് ആകെ വയലന്റ് ആവുന്നുണ്ട്. അനാമിക ചോദിക്കുന്നുണ്ട്, എന്താണ് നീ പറഞ്ഞത്? അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നോ? ഞാൻ അനന്തപുരിയിൽ നിന്ന് കൊണ്ടുവരുന്ന പണത്തിലായിരുന്നു അല്ലേ നിന്റെ കണ്ണ്? പണം മാത്രം ആഗ്രഹിച്ചാണോ നീ എന്നെ സ്നേഹിച്ചത്? അപ്പൊ നീ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചല്ല അല്ലേടാ എന്നിങ്ങനെ ചോദിക്കാനോട്ടോ അനാമിക ദേഷ്യപ്പെട്ടോണ്ട്. അപ്പം സ്റ്റെബിൻ പറയുന്നുണ്ട്, അതെ, ഞാൻ നീ അനന്തപുരി തറവാടിൽ കൊണ്ടുവരുന്ന പണത്തിൽ തന്നെയാണ് ആഗ്രഹിച്ചത്. അല്ലാതെ നിന്നോട് എനിക്ക് ആത്മാർത്ഥമായിട്ട് ഒരു സ്നേഹവും ഇല്ല. നീ പണവുമായിട്ട് വരികയായിരുന്നെങ്കിൽ ഒരു പക്ഷെ ഞാൻ നിന്നെ കല്യാണം കഴിച്ച് നിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ നോക്കിയേനെ. ഇപ്പം നേരെ കാര്യങ്ങളൊക്കെ തിരിഞ്ഞില്ലേ? എന്തായാലും ഇപ്പം നിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. അനന്തപുരിയിൽ നിന്ന് കോടികളുടെ സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ജോലിക്കും പോകാതെ സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ഇപ്പം കോടികൾ പോയിട്ട് ഒന്നും തന്നെ ഇല്ലാതെയല്ലേ നീ അവിടെ നിന്ന് ഇറങ്ങിയേക്കുന്നത്. അതിലുപരി മൊത്തത്തിൽ തന്നെ ഒരു നാണക്കേടും ഉണ്ടായി. അല്ലെങ്കിൽ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നത്തെ കാലത്ത് പണമില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? നിന്നെ സ്നേഹിച്ചതും നിന്നെ കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞ് വാക്ക് തന്നതൊക്കെ പണമുള്ള ഒറ്റ ബലത്തിൽ മാത്രമാണ്. പണമില്ലാതെ എങ്ങനെയാണ് മുന്നോട്ട് ജീവിക്കുന്നത്? ഒരിക്കലും അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല അനാമിക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ അനാമിക ചോദിക്കുന്നുണ്ട്, നീ എന്നെ പറ്റിക്കുമായിരുന്നു അല്ലേ? എന്നെ സ്നേഹം നടിച്ച് നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ? അനന്തപുരിയിൽ നിന്ന് ഞാൻ കൊണ്ടുവരുന്ന പണവും സ്വർണ്ണവും ഒക്കെ കണ്ടിട്ട് മാത്രമായിരുന്നു അല്ലേ നീ എന്നെ സ്നേഹിച്ചത് എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ടുകൊണ്ട് സ്റ്റെബിന്റെ കോളറിലൊക്കെ കയറി പിടിക്കുന്നുണ്ട്. അപ്പൊ സ്റ്റെബിൻ ഉടനെ, ഛേ നീ എന്തായി കാണിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അനാമികയുടെ കൈയൊക്കെ തട്ടി മാറ്റുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ട് കാറിലിരിക്കുന്ന വേണുവിന് എന്തോ കാര്യമൊക്കെ മനസ്സിലായിട്ട് വേണു ഉടനെ തന്നെ കാറിൽ നിന്നിറങ്ങി വരുന്നുണ്ട് ഇവരുടെ അടുത്തോട്ട്. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്ത് പറ്റി? അച്ഛാ ഇവൻ എന്നെ ചതിക്കുമായിരുന്നു അച്ഛാ. എന്താ മോളെ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും, അച്ഛാ കേസ് നമ്മൾ തോറ്റെന്നറിഞ്ഞപ്പോഴേ ഇവൻ പറയുക ഇപ്പൊ ഇവൻ എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാന്ന്, ഇവൻ എന്നെ സ്നേഹിച്ചിട്ടില്ലാന്ന്. അനന്തപുരിയിൽ നിന്ന് കിട്ടുന്ന സ്വത്തും പണവും മാത്രം മുന്നിൽ കണ്ടിട്ടാ അച്ഛാ ഇവൻ എന്നെ സ്നേഹിച്ചത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഇവൻ എന്നെ സ്നേഹം നടിച്ച് ചതിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ വേണു സ്റ്റെബിനോട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോനെ നീ പറയുന്നത്? നിന്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ എൻ്റെ മോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്? അനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് നിന്റെ കൂടെ ഇറങ്ങി വരാൻ തയ്യാറായിട്ടിരുന്നവളാ എൻ്റെ മോള്. എൻ്റെ മോളെ ചതിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ വേണു. പണമില്ലാത്തതിന്റെ പേരിൽ എൻ്റെ മോളുടെ ജീവിതം ഇല്ലാതാക്കരുത്.
പണം എപ്പോൾ വേണമെങ്കിലും വരാൻ പോകാം, അതിലൊന്നും ഒരു കാര്യവുമില്ല. പക്ഷേ എൻ്റെ മോളെ അനിയുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി നിന്നത് തന്നെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. ആ സ്ഥിതിക്ക് എൻ്റെ മോളോട് ഈ ചതി കാണിക്കരുതെന്നൊക്കെ വേണു ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. എൻ്റെ മോളെ അവനുമായിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും നിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും സ്റ്റെബിനുടനെ പറയുന്നുണ്ട്, നിങ്ങളുടെ മോളുടെ കയ്യിൽ പണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഇവളെ അത്ര കാലമൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവളെ മടുക്കുമ്പം ഞാൻ വേറൊരു പെണ്ണിന്റെ പിറകെ പോകും. അതാണ് എൻ്റെ ജീവിതം. പിന്നെ ഇവളെ അനന്തപുരിയിൽ നിന്ന് കോടികളൊക്കെ കൊണ്ടുവരുമെന്ന് കേട്ടപ്പം കുറച്ച് നാൾ ഇവളുടെ കൂടെ കഴിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മോളുടെ ഭർത്താവായിട്ട് ജീവിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. നിങ്ങളുടെ മോളും അത്ര പരിശുദ്ധിയൊന്നും അല്ലല്ലോ. നിങ്ങളുടെ മോളുടെ എല്ലാ കഥകളും എനിക്കറിയാം. അവൾ എങ്ങനെയായിരുന്നുവെന്നും എന്തൊക്കെ കൊള്ളരുതായ്മകൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവടോ. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള നിങ്ങളുടെ കുടുംബത്തിലോട്ടെ അങ്ങനെ തലവെച്ച് വരാൻ എനിക്കത്ര ബുദ്ധിയില്ലാതൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു ദിവസം എന്നെ മടുത്തു കഴിയുമ്പോഴേക്കും എന്നെ കൊല്ലാൻ പോലും ഇവള് മടിക്കില്ല. അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സുള്ളവളാ ഇവള്. അതൊക്കെ എനിക്ക് നേരത്തെ അറിയാവടോ. കുറച്ച് നാളെ എല്ലാം അങ്ങ് സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകാന്നൊക്കെ വിചാരിച്ചെന്നേ ഉള്ളൂ. എന്തായാലും അതിവിടം കൊണ്ട് അവസാനിച്ചു. ഇനി ഇതിന്റെ പേരിൽ എന്നെ ശല്യം ചെയ്യാൻ വന്നേക്കരുത്. മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയാ തന്റെ മോള്. എല്ലാം അറിഞ്ഞിട്ടും ഈ ഭ്രാന്തിയെ വിവാഹം കഴിച്ച് ഞാൻ എൻ്റെ ജീവിതം തകർക്കണോ? എല്ലാം ഞാൻ അറിഞ്ഞെന്നേ. ഇനിയിപ്പോൾ ഇവളുമായിട്ടൊരു ജീവിതത്തിന് മുന്നോട്ടൊരു ജീവിതത്തിന് ഞാൻ തയ്യാറല്ല. അതും കൂടെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് കൂടിയാ നീ വിളിച്ച ഉടനെ ഞാൻ വരാമെന്ന് സമ്മതിച്ചതും. അച്ഛനും മോളോടും കൂടെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി ഇതിന്റെ പേരും പറഞ്ഞ് എൻ്റെ ജീവിതത്തിലോട്ടെങ്ങാനും വരാൻ തുടങ്ങിയാണ്ടല്ലോ രണ്ടുപേരും എൻ്റെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കും. ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര നല്ലവനൊന്നും അല്ല. അതുകൊണ്ട് രണ്ടാളും അതൊക്കെ ഓർത്തിരിക്കുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെബിൻ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അനാമിക ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലകുനിച്ച് ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, എടാ നീ അങ്ങനെ വലിയ ആള് കളിച്ച് പോകാനൊന്നും നോക്കണ്ട. ഈ വേണു അത്ര നിസ്സാരക്കാരനാണെന്ന് നീ കരുതുക വേണ്ട. നിനക്കിട്ടുള്ള പണി വരുന്നതേ ഉള്ളൂ. എൻ്റെ മോളുടെ ജീവിതമേ ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത് നീ ഒറ്റ ഒരുത്തനാ, അത് നീ മറക്കണ്ട. അനിയുമായിട്ടുള്ള ബന്ധം ഒഴിഞ്ഞാലും എൻ്റെ മോളെ സ്വീകരിക്കാമെന്ന് നീ പറഞ്ഞ ഉറപ്പുമേലാണല്ലോ അവൾ ഈ കളികളൊക്കെ കളിച്ചത്. അവസാനം എൻ്റെ മോളെ നീ ചതിക്കുമായിരുന്നു അല്ലേ? നിന്നെ എന്തായാലും ഞാനങ്ങനെ വെറുതെ വിടത്തില്ല. നിനക്കിട്ടുള്ള പണിയൊക്കെ ഞാൻ തന്നോളാം. എന്തായാലും അധിക കാലമൊന്നും നിനക്കങ്ങനെ തന്നെ സൂക്ഷിച്ച് ജീവിക്കാനൊന്നും കഴിയില്ലടാ. അതിനു മുമ്പ് നിന്റെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമാക്കും. എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്നവനാ ഞാൻ, ഇനി എനിക്കൊന്നും നോക്കാനില്ല. അതുകൊണ്ട് നീയൊന്ന് കരുതിയിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വാ മോളെന്നും പറഞ്ഞ് അനാമികയുടെ കയ്യിൽ പിടിച്ചിട്ട് വേണു കൂട്ടിക്കൊണ്ട് പോകാൻ നോക്കുന്നുണ്ട്. അതേസമയത്ത് അനാമിക വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ ഒരു മിനിറ്റ് അച്ഛാന്ന് പറഞ്ഞിട്ട് തിരിച്ച് ചെന്നിട്ട് സ്റ്റെഫിന്റെ മുഖത്തിനിട്ട് ഒരൊറ്റ അടി വെച്ച് കൊടുക്കുകയാണ് അനാമിക. നിനക്കിട്ട് ഇതെങ്കിലും തരാതെ പോകാൻ എനിക്ക് തോന്നുന്നില്ലടാ, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റെബിനെ വെല്ലുവിളിച്ചിട്ട് തന്നെയാണ് കേട്ടോ അനാമിക പോകുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും തകർത്ത് തരിപ്പണമായി നിൽക്കുകയാണ് അനാമിക. അങ്ങനെ അനാമികയും വേണുവും ഒക്കെ കൂടിയിട്ട് ചെയ്ത് കൂട്ടിയതിൻ്റെ എല്ലാം തിരിച്ചടി എന്നോണം ഓരോന്നോരോന്നായിട്ട് അവർക്ക് പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇവിടെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ.